കായംകുളം പുളിമുക്ക് നുസ്രത്തുൽ ഇഖ്വാൻ മദ്രസയിലെ വിദ്യാർത്ഥി ഫെസ്റ്റ് നടന്നു. മദ്രസയിൽ വിദ്യാർത്ഥികൾ വിവിധ പരിപാടികളിൽ പങ്കാളികളായി. കായംകുളം പുളിമുക്ക് നുസ്രത്തുൽ ഇഖ്വാൻ മദ്രസയിലെ വിദ്യാർത്ഥി ഫെസ്റ്റ് നടന്നു. സമാപന സമ്മേളനം സമസ്ത മുദ്രിക് ഡി എം അയൂബ് ഖാൻ മന്നാനി ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ ഖുർആനിൽ മത്സരത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇത് ചുമ്മാതെ കുറെ സമയം കളയാനോ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൈസ ചെലവാക്കാനും പ്രശസ്തിക്കും പേരിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു മത്സരം നടത്തിയത് എന്ന്, കലാമത്സരം നടത്തിയത് എന്ന് ആരും ധരിക്കരുത്. ഇത് വിശുദ്ധ ഖുർആനാണ്.
പ്രസിഡന്റ് കെ എ വാഹിദ് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പി എ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പൊ ദുന്യാവിനെ കളഞ്ഞുകൊണ്ട് ആഖിറത്തിനെ മാത്രം ലക്ഷ്യമാക്കി പോകാനും നമുക്ക് പറ്റില്ല. നമ്മൾ ആഖിറത്തിനെ കളഞ്ഞുകൊണ്ട് ദുനിയാവിനെ മാത്രം കൊണ്ടുപോകാനും പറ്റില്ല. ഇത് രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ ഇതിനെ രണ്ടിനെയും പരിപാലിച്ച് മുൻപോട്ട് പോകണം. ഇത് രണ്ടിലും വിജയിക്കണം. അതുകൊണ്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസത്തെ നിസാരവൽക്കരിച്ച് കാണാതെ അവരെ പഠിപ്പിക്കാൻ ഏത് സമയവും ഉസ്താദുമാർ സദാ സന്നദ്ധരാണ്.
മുനിസിപ്പൽ കൗൺസിലർ പി ഹരിലാൽ പത്രപ്രവർത്തന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ താജുദ്ദീൻ ഇല്ലിക്കുളത്തെ ആദരിച്ചു. പൊതുപരീക്ഷാ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം സദർ മുഅല്ലിം സെയ്ദു മുഹമ്മദ് ദാരിമിയും അവാർഡ് ദാനം കെ എ വാഹിദും കലാമത്സര വിജയികൾക്കുള്ള സമ്മാനദാനം അസിസ്റ്റന്റ് ഇമാം നാദുറീൻ മുസ്ലിയാരും നിർവഹിച്ചു. General secretary A A Wahid, committee member Shefeeq Varikkappallil എന്നിവർ പങ്കെടുത്തു. മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടോടുകൂടി സമ്മേളനം സമാപിച്ചു. News bureau, Kayamkulam.